നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വ്യക്തി അധിക്ഷേപം ഇത്ര തരം താഴാമോ? അതാണ് നമുക്ക് സന്ദീപ് വാര്യരോട് ചോദിക്കാനുള്ളത്. Sanku T Das മുൻപൊരു ബൈക്ക് അപകടത്തിൽപ്പെട്ടത് കേരളത്തിന് നല്ല ഓർമ്മയുണ്ട്. ആ ബൈക്ക് അപകടം മദ്യപിച്ചുണ്ടാക്കിയതാണ് എന്ന് ഇക്കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. Sanku T ദാസിന് സംഭവിച്ച ദാരുണ അപകടം സംബന്ധിച്ച് ഇത്ര തരം താഴ്ന്ന ഒരു കമന്റ് ഫേസ്ബുക്കിലിടാമോ പഴയ സുഹൃത്ത് സന്ദീപ് വാര്യർ? അന്ന് Sanku T Das അപകടത്തിൽപ്പെട്ടത് ഇതേ സന്ദീപ് വാര്യർക്കു വേണ്ടി ചില പ്രവർത്തനങ്ങൾ നടത്തി മടങ്ങുമ്പോഴാണ് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ എത്രമാത്രം ഈ മനുഷ്യൻ തരം താഴ്ന്നിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. ചാനൽ ചർച്ചയിൽ തോറ്റതിന് കലിപ്പ് തീർത്തതാണ് സന്ദീപ് വാര്യർ. എന്നാൽ അത് ചെന്ന് കൊണ്ടത് മർമ്മത്ത് തന്നെ. ഇപ്പോൾ Sanku T Das തിരിച്ചടിച്ചതോടെ സംഘപരിവാർ കക്ഷികളൊക്കെ തേനീച്ചക്കൂട് പോലിളകി. സൈബർ ലോകത്തൊരു വശത്ത് Sanku T ദാസും സംഘപരിവാർ അണികളുമൊക്കെ, മറുവശത്ത് പഴയ സംഘപരിവാർ പക്ഷക്കാരനായ സന്ദീപ് വാര്യർ ഒറ്റയ്ക്ക്. ചാനൽ ചർച്ചയിൽ തുടങ്ങിയ തർക്കം പിന്നീട് സൈബറിടത്തിലേക്ക് മാറിയപ്പോഴാണ് ഏറ്റവും നെറുകെട്ട വഴക്കിൽ ചെന്നവസാനിച്ചത്. BJP ബൗദ്ധിക വിഭാഗം ചുമതലക്കാരനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താല സ്ഥാനാർത്ഥിയുമായിരുന്നു Sanku T Das. സന്ദീപ് വാര്യരുടെ വാവിട്ട വാക്കുകൾക്കാണ് അർഹിക്കുന്ന മറുപടി Sanku T Das നൽകിയത് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഘപരിവാറിന്റെ പോരാളിയായി തിളങ്ങി നിൽക്കുന്നത് Sanku T ദാസാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് ഇട്ട പോസ്റ്റ് കൈവിട്ടു പോയതോടെ സംഘപരിവാർ അണികൾ സന്ദീപിനെതിരെയുള്ള ആക്രമണം ഏറ്റെടുത്തു. ജൂൺ 5-ന് sandeep g varier ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: ആർ ഹരി എളമക്കരയിലെ കടൽക്കിഴവനെന്ന് വിളിക്കുക, ബിഷപ്പ് യോഹന്നാന്റെ ഏജന്റ് എന്ന് വിളിക്കുക, ഗൗഡ സാരസ്വത ബ്രാഹ്മണൻ എന്ന് വിളിക്കുക, ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളമാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ശബരിമല 365 ദിവസവും തുറന്നു പ്രവർത്തിക്കണമെന്ന് RSS നിലപാടെടുക്കുന്നത് എന്ന് പറയുക, യോഹന്നാൻ പക്ഷമെന്ന് ആക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം ക്ഷമ പറയുക പോലും ചെയ്യാത്ത വ്യക്തിയോട് വിശാല ഹൃദയരായ ആശാന്മാർ ക്ഷമിച്ചെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് RSSനകത്തെ സൈദ്ധാന്തിക പ്രശ്നമെന്ന് ബൗദ്ധിക വിഭാഗം മേധാവി വിശദീകരിച്ചത്. അകത്തെ സൈദ്ധാന്തിക പ്രശ്നമാവണമെങ്കിൽ ഈ ബൗദ്ധിക വിഭാഗം മേധാവി അന്നകത്തുണ്ടായിരിക്കേണ്ടേ? 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയപ്പോൾ മാത്രമാണ് ആദ്യമായി സംഘടനയ്ക്കകത്ത് വന്നത്. പുറത്തുനിന്ന് 95 വയസ്സുണ്ടായിരുന്ന ആർ ഹരിയെ വ്യക്തിപരമായി പുലഭ്യം പറയലായിരുന്നു അതിനു മുൻപ് പ്രധാന പണി. ഇതൊന്നും പറയരുതെന്ന് കരുതിയതാണ്. കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാത്ത ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണ്. മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന പരിഗണന നൽകിയിട്ടുണ്ട്. കടുത്ത മദ്യപാന ശീലത്തിന് ഇരയായിരുന്നയാൾക്ക് അത് തിരുത്താനുള്ള അവസരമായിരിക്കട്ടെ എന്ന് കരുതി അത്രമാത്രം. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ വാര്യരുടെ കുറിപ്പിന് താഴെ വന്ന ആ കമൻറ്റുകളുണ്ടല്ലോ, അത് വായിച്ചാൽ വാര്യരല്ല വാര്യരുടെ മറ്റാരെങ്കിലുമാണെങ്കിൽ പോലും തലകറങ്ങി നിലത്ത് വീഴും. നിന്നെയൊക്കെ ചുമക്കേണ്ടി വരുന്ന കോൺഗ്രസുകാരുടെ ഗതികേടാണ് ചിലർ ഓർമ്മിപ്പിക്കുന്നത്. ഇതുതന്നെയാണ് മുൻപ് BJPക്കാരും പറയുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂരിലുള്ള BJPക്കാർ. കള്ള ഡാഷിന് പോയി നാട്ടുകാർ പിടിച്ച് തെങ്ങിൽ കെട്ടിയിട്ടപ്പോൾ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന പരിഗണനയും നൽകിയിട്ടുണ്ട്. വാര്യംകുണ്ടനോടാണ് വെറുതെ ചൊറിയാൻ വരരുത്. തൻ്റെ ആവശ്യത്തിന് വേണ്ടി നിർബന്ധം പിടിച്ച് പറഞ്ഞയച്ച ഒരാൾ തന്നെ സൗജന്യമായി സഹായിച്ച് മടങ്ങി വരുന്നതിനിടയിൽ അപകടം പറ്റി ഗുരുതര നിലയിൽ ആശുപത്രിയിലായെന്നറിഞ്ഞപ്പോൾ അവിടം വരെ ചെല്ലാൻ കാണിച്ച മഹാമനസ്കതയാണ് മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ വിശേഷിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുകയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ. കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് Sanku T Das ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു നീണ്ട മറുപടി, അതുകൊണ്ട് തന്നെ മുഴുവൻ ഭാഗം വായിക്കുക അത്ര എളുപ്പമല്ല. അതിൻ്റെ പ്രധാന ഭാഗങ്ങളിങ്ങനെ. നന്ദി പറഞ്ഞു തുടങ്ങിയാൽ ഇനിയൊരു ജന്മം പോരാ അത് തീരാൻ. അത്രയും മനുഷ്യരുടെ വിശ്വാസത്തിന് നേർക്കാണ് സ്വന്തം വ്യക്തി വിരോധവും ദുരഭിമാനവും തീർക്കാനായി മാത്രം സന്ദീപ് വാര്യർ ഇന്നലെ കാർക്കിച്ചു തുപ്പിയത്. അവരുടെ വിശ്വാസ പരീക്ഷയിലെ അഭിമാനകരമായ ഒരു വിജയമുഹൂർത്തത്തെയാണ് അയാൾ തൻ്റെ അല്പാനന്ദനത്തിന് വേണ്ടി പരിഹസിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് അവർക്ക് നേരിൽ ബോധ്യപ്പെട്ട ഒരു സന്ദർഭത്തെയാണ് ഒരു കൊടിയന് വേണ്ടിയുള്ള കണ്ണീർ എന്ന മട്ടിൽ അയാൾ അത്രയും വില കുറച്ച് ആക്ഷേപിച്ചത്. അതിനാൽ അപമാനിതരായ മനുഷ്യരെയാകെ പ്രതിനിധീകരിച്ച് അയാൾക്കതിനുള്ള മറുപടി കൊടുക്കാനും അയാളുടെ കള്ളം തുറന്നു കാണിക്കാനും ചെയ്ത നെറുകേടിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാനും നിശ്ചയമായി ഞാൻ ബാധ്യസ്ഥനാണ്. തൻ്റെ ആവശ്യത്തിന് വേണ്ടി താൻ നിർബന്ധം പിടിച്ച് പറഞ്ഞയച്ച ഒരാൾ തന്നെ സൗജന്യമായി സഹായിച്ച് മടങ്ങി വരുന്നതിനിടയിൽ അപകടം പറ്റി ഗുരുതര നിലയിൽ ആശുപത്രിയിലായെന്നറിഞ്ഞപ്പോൾ അവിടം വരെ ചെല്ലാൻ കാണിച്ച മഹാമനസ്കതയാണ് മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ വിശേഷിപ്പിക്കുന്നതെന്ന് ഓർക്കണം. എന്ത് കാരണത്തിൻ്റെ പേരിലായാലും ഒരു മനുഷ്യനെങ്ങനെയാണ് ഇത്രത്തോളം നികൃഷ്ടതയിലേക്ക് അധംപതിക്കാൻ സാധിക്കുന്നത്? ഇതോർക്കുമ്പോൾ വല്ലാത്ത നിരാശ. സത്യധർമാദികൾ വെടിഞ്ഞിടിന പുരുഷനെ ക്രൂദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും ഭയക്കണം എന്ന കവിവാക്യമാണ് സത്യത്തിൽ സന്ദീപിന്റെ പ്രവൃത്തികൾ കാണുമ്പോൾ മനസ്സിൽ വരുന്നത്. ഒരാൾ തനിക്ക് സത്യം, ധർമ്മം, നീതി, ന്യായം, മാനം, മര്യാദ തുടങ്ങിയ സങ്കല്പങ്ങളൊന്നും ബാധകമല്ല എന്ന് തീരുമാനിച്ചങ്ങിറങ്ങിയാൽ പിന്നെ മറ്റു മനുഷ്യർക്ക് എന്താണ് നിവൃത്തിയുള്ളത്? അയാൾക്ക് പിന്നെ ആരെപ്പറ്റി എന്താണ് പറഞ്ഞുകൂടാത്തത്? പാമ്പിനെ കണ്ടാൽ മാറി നടക്കുന്നത് പോലെ ഇത്തരം ദുഷ്ടജന്മത്തിന്റെ സമ്പർക്കം പരമാവധി ഒഴിവാക്കുക എന്നേ ശിഷ്ടർക്ക് മാർഗമുള്ളൂ. സന്ദീപ് വാര്യർക്ക് മറുപടി നൽകാനായി എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇവിടെ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്നെ അറിയാവുന്ന ആരും സന്ദീപിനെ പോലൊരാൾ എനിക്കെതിരെ പറയുന്ന അസത്യങ്ങൾ വിശ്വസിക്കില്ല എന്ന ഉറപ്പും എനിക്കുണ്ട്. എങ്കിൽ പോലും ആ പോസ്റ്റ് കണ്ട് അല്പമെങ്കിലും മനോവിഷമം തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അതും തീർത്ത് അസത്യമാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അവരോടായി പറയുകയാണ്, ഞാൻ മദ്യപാനശീലമുള്ളയാളല്ല.
എനിക്ക് അപകടമുണ്ടായത് മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുമല്ല. ബോധപൂർവം എന്നെ അപകടപ്പെടുത്താനും പൊതുസമൂഹത്തിൽ എനിക്കുള്ള സൽപ്പേരിനും യശസ്സിനും കളങ്കം വരുത്താനും സംഘടനയിൽ വന്ന് ചേർന്നേക്കാവുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താനും രാഷ്ട്രീയത്തിൽ എനിക്കുണ്ടായേക്കാവുന്ന ഭാവി അട്ടിമറിക്കാനുമായി സന്ദീപ് വാര്യർ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉന്നയിച്ചിട്ടുള്ള വ്യാജ ആരോപണം മാത്രമാണിത്. പിന്നീട് അപകടത്തിന്റെ വിശദാംശങ്ങൾ Sanku T Das തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ സന്ദീപ് വാര്യർക്ക് ചില ഓർമ്മപ്പെടുത്തലുകളും ഇതേ ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. 2022 ജൂൺ 23 രാത്രി 10 മണിയോടെ തിരൂരിലെ വക്കീൽ ഓഫീസിൽ നിന്ന് പൊന്നാനിയിലെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് എനിക്ക് അപകടം സംഭവിക്കുന്നത്. സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടത് പ്രകാരം മാതൃഭൂമി ന്യൂസ് ചാനലിനെതിരെ വക്കീൽ നോട്ടീസ് തയ്യാറാക്കാനായിട്ടായിരുന്നു ഞാനന്ന് വൈകുന്നേരം ഓഫീസിൽ പോയതുപോലും. ഒരു വ്യാഴാഴ്ച ദിനം. നല്ല ജലദോഷം കാരണം ഞാനന്ന് ലീവ് എടുത്തതായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങി. വൈകുന്നേരം 4 മണിയാവുമ്പോൾ സന്ദീപ് വാര്യർ എന്നെ വിളിച്ചു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഷാജ് കിരണിനൊപ്പം സന്ദീപ് വാര്യർ കർണാടക ഊർജ്ജമന്ത്രിയുടെ വസതിയിലെ ഒരു വിരുന്നിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അന്ന് പുറത്തുവന്നു. കർണാടക വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട 100 കോടി രൂപയുടെ ഒരു വ്യവസായ ഇടപാടിന് ഷാജ് കിരണിന്റെ ഇടനിലക്കാരനായാണ് സന്ദീപ് വാര്യർ കർണാടക മന്ത്രിയെ കണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന മട്ടിൽ ഒരു വാർത്ത മാതൃഭൂമി ന്യൂസ് അന്ന് ഉച്ചയോടെ പ്രക്ഷേപണം ചെയ്തു. ഈ വാർത്ത തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്നും അതിനെതിരെ ഡിഫമേഷന് നിയമ നടപടി സ്വീകരിക്കണമെന്നും മാതൃഭൂമി ചാനലിനെതിരെ ഇന്ന് തന്നെ നോട്ടീസ് അയക്കണമെന്നും ആവശ്യപ്പെട്ട് സന്ദീപ് വാര്യർ എന്നെ വിളിക്കുന്നു. ശരീരസുഖമില്ലാത്തതുകൊണ്ട് ഇന്ന് ലീവാണെന്നും നാളെ ഓഫീസിലെത്തിയ ഉടൻ വക്കീൽ നോട്ടീസ് തയ്യാറാക്കി അയക്കാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും സന്ദീപ് അതിന് കൂട്ടാക്കിയില്ല. നിയമ നടപടി സ്വീകരിച്ച കാര്യം ഇന്ന് തന്നെ പ്രഖ്യാപിക്കണമെന്നും നോട്ടീസിന്റെ പകർപ്പ് എത്രയും വേഗം മാധ്യമങ്ങൾക്ക് നൽകണമെന്നും നാളേക്ക് വെച്ചാൽ കൂടുതൽ പേർ വാർത്ത കൊടുത്ത് കാര്യങ്ങൾ സങ്കീർണമാകുമെന്നും സന്ദീപ് നിർബന്ധം പിടിച്ചു. അങ്ങനെയാണ് വയ്യെങ്കിലും സാരമില്ല, ഇന്ന് തന്നെ ചെയ്തു കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബൈക്കെടുത്ത് ഓഫീസിലേക്ക് ഇറങ്ങുന്നു. 6 മണിയോടെ ഞാൻ ഓഫീസിലെത്തി. 10 മണിയായി എനിക്ക് തൃപ്തി തോന്നിയ ഫൈനൽ ഡ്രാഫ്റ്റ് പൂർത്തിയായപ്പോൾ. അപ്പോഴേക്കും സീനിയർ ഉൾപ്പെടെ മറ്റെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ അമ്മയും അമ്മമ്മയും എവിടെയെത്തി എവിടെയെത്തി എന്ന് ചോദിച്ച് ആദിയോടെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പുറത്താണെങ്കിൽ നല്ല മഴ, നന്നായി വിശക്കുന്നുമുണ്ട്. സന്ദീപിനെ വിളിച്ച് ഞാൻ നോട്ടീസ് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയും ഡ്രാഫ്റ്റ് വാട്സാപ്പിൽ അയക്കുകയും നാളെ രാവിലെ തന്നെ ഒറിജിനൽ എടുത്ത് അയച്ചോളാം എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. 10:15 ഞാൻ ഓഫീസ് പൂട്ടിയിറങ്ങി. ചെറിയ മഴ നനഞ്ഞു കുറച്ച് ദൂരം ബൈക്ക് ഓടിച്ചത് ഓർമ്മയുണ്ട്. ഭയങ്കര കനമുള്ള എന്തോ പുറകിൽ വന്ന് അടിച്ചതല്ലാതെ പിന്നൊന്നും ഓർമ്മയില്ല. 7 ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ആളുകളെ തിരിച്ചറിയാനും ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാനും പിന്നെയും 10 ദിവസത്തോളം എടുത്തു. 12 ദിവസം എക്മോയിലായിരുന്നു. 35 ദിവസം വെന്റിലേറ്ററിൽ. 41-ാം ദിവസം ഞാൻ ആശുപത്രി വിട്ട് വീട്ടിൽ. സംസാരിച്ചു തുടങ്ങുന്നത് പിന്നെയും ഒരു മാസം കഴിഞ്ഞ്. വീഴാതെ നടക്കാൻ തുടങ്ങിയത് 2 മാസങ്ങൾക്ക് ശേഷം. ഫിസിയോതെറാപ്പിയും ഒക്യുപ്പേഷണൽ തെറാപ്പിയും ഒക്കെയായി പിന്നെയും ഏതാണ്ട് 6 മാസം. ഒരുപാട് പേരോട് തീർക്കാനാവാത്ത നന്ദിയുണ്ട് എനിക്ക് ആ മടങ്ങിവരവിന്. വീണിടത്ത് നിന്ന് വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ച ആളുകളോട്, 41 ദിവസവും വിശ്വാസം കൈവിടാതെ ICUവിന് മുന്നിൽ നാമം ജപിച്ചിരുന്നും രണ്ടാം ജന്മമെടുത്ത ഒരു കുട്ടിയെപ്പോലെ വീണ്ടും എന്നെ കുളിപ്പിച്ചും വസ്ത്രം ധരിപ്പിച്ചും ചോറ് വാരിത്തന്നും കുഞ്ഞടികൾ വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ വീണു പോകാതെ കൈപിടിച്ച് നടത്തിയും മോഹൻലാലിൻ്റെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ച് ഓർമ്മ പരിശോധിച്ചും വാക്കുപരമായും പശ്യന്തിയായും മാധ്യമമായും ഒടുവിൽ വൈഖരിയായും വീണ്ടും നാവിൽ തിളങ്ങി തുടങ്ങിയപ്പോൾ ആദ്യാക്ഷരം ചൊല്ലിയ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കും പോലെ കൈകൊട്ടി ആഘോഷിച്ചും കൂടെ തന്നെ നിന്ന അമ്മയോടും അമ്മയ്ക്ക് ബലമായ ഏട്ടന്മാരോടും ധൈര്യം പകർന്ന ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെയായി ഒരുപാട് ഒരുപാട് പേരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. അക്കൂട്ടത്തിൽ മറന്നു പോകാതെ ഉറപ്പായും പറയേണ്ടതാണ് അപാരമായ സങ്കല്പശക്തി കൊണ്ട് എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ സാധ്യമാക്കിയ ഈ സമാജത്തോടുള്ള നന്ദി. വൈദ്യശാസ്ത്രത്തിൻ്റെ മികവ് മാത്രമല്ല, രക്ഷപ്പെടാൻ 1% പോലും സാധ്യതയില്ല എന്ന് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാരൊക്കെ വിധി പറഞ്ഞ ശേഷവും ഓരോ ദിവസത്തെ മെഡിക്കൽ ബുള്ളറ്റിനും ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയുമില്ല, ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല, സ്ഥിതി ഗൗരവമായി തുടരുന്നു എന്ന് മാത്രം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴും ഒരു ക്ഷണനേരത്തേക്ക് പോലും ഞാൻ മടങ്ങിവരും എന്ന് ഉറപ്പ് കൈവടിയാതെ ഈശ്വരൻ്റെ അദൃശ്യമായ ഒരു ഇടപെടലിൽ ഓരോ നിമിഷവും പ്രതീക്ഷ അർപ്പിച്ച് വിശ്വാസത്തെ മുറുക്കിപ്പിടിച്ച് ഒരു നല്ല വാർത്തയ്ക്കായി ദിവസങ്ങളോടെ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്ന മനുഷ്യരുടെ ഉറച്ച സങ്കല്പത്തിൻ്റെ ഫലമാണ് എൻ്റെ അതിജീവനത്തിന് പിന്നിലെ രഹസ്യം എന്ന തികഞ്ഞ ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, എനിക്ക് പേരോ രൂപമോ അറിയാത്ത, തീർത്തും അജ്ഞാതരായ എന്നാൽ ഒട്ടും അന്യരല്ലാത്ത എത്രയോ ലക്ഷം മനുഷ്യർ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ എന്നെ മനസ്സാൽ ഏറ്റെടുക്കുകയും എനിക്ക് വേണ്ടി വേദനിക്കുകയും മനസ്സുരുകി പ്രാർത്ഥിക്കുകയും അത്രമേൽ എന്നെ സ്നേഹിക്കുകയും ചെയ്തവർ. ശംഖുവിന് ഏത് അവയവം വേണമെങ്കിലും അതെൻ്റെ ശരീരത്തിൽ നിന്നെടുത്തോളൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ കയറി വന്ന കോഴിക്കോട്ടുകാരൻ സുധാകരേട്ടൻ, ശംഖ് കണ്ണു തുറന്നാൽ അവൻ്റെ നീളത്തിലൊരു മാല ഞാൻ ശബരിമല അയ്യപ്പന് സമർപ്പിച്ചോളാം എന്ന് പ്രാർത്ഥിച്ച പത്തനംതിട്ടയിലൊരു വീട്ടമ്മയായ ഗംഗച്ചേച്ചി, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയാൽ ശബരിമലയ്ക്ക് നടന്നു പോയിക്കൊള്ളാം എന്ന് വഴിപാട് നേർന്ന ഷാജിയേട്ടൻ, മൂകാംബികയിലും പഴനിയിലും ഗുരുവായൂരുമൊക്കെ ശയനപ്രദക്ഷിണവും തുലാഭാരവും ചുറ്റുവിളക്കുമൊക്കെ നേരുകയും ദിവസേന അർച്ചന കഴിക്കുന്നതിൻ്റെ പ്രസാദങ്ങൾ ആശുപത്രിയിലേക്ക് അയച്ചു തരികയും ചെയ്തിരുന്ന പേരില്ലാത്ത എത്രയോ പേർ. ആരൊക്കെയോ ചട്ടം കെട്ടിയതനുസരിച്ച് ഓരോ ദിവസവും ഹോസ്പിറ്റലിലെ സിസ്റ്റർമാർ കയ്യിൽ കൊണ്ട് കെട്ടിത്തന്നിരുന്ന പല നിറത്തിലുള്ള എത്രയെത്ര ജപിച്ച ചരടുകൾ, നെറ്റി മുതൽ നെഞ്ചു വരെയായി ആരുടെയൊക്കെയോ അഭ്യർത്ഥന പ്രകാരം ചാർത്തിയിരുന്ന പലവർണ്ണ കുറികൾ. നന്ദി പറഞ്ഞു തുടങ്ങിയാൽ ഇനിയൊരു ജന്മം പോരാ തീരാൻ. അത്രയും മനുഷ്യരുടെ വിശ്വാസത്തിന് നേർക്കാണ് സ്വന്തം വ്യക്തിവിരോധവും ദുരഭിമാനവും തീർക്കാനായി ഇന്നലെ സന്ദീപ് വാര്യർ കാർക്കിച്ചു തുപ്പിയത്. അവരുടെ വിശ്വാസ പരീക്ഷയിലെ അഭിമാനകരമായ ഒരു വിജയ മുഹൂർത്തത്തെയാണ് അയാൾ തൻ്റെ അല്പാനന്ദത്തിനു വേണ്ടി പരിഹസിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്നവർക്ക് ബോധ്യപ്പെട്ട ഒരു സന്ദർഭത്തെയാണ് ഒരു കുടിയനു വേണ്ടിയുള്ള കണ്ണീർന്ന മട്ടിൽ അയാൾ അത്രയും വില കുറച്ച് അധിക്ഷേപിച്ചത്. അതിനാൽ അപമാനിതരായ മനുഷ്യരെയാകെ പ്രതിനിധീകരിച്ച് അയാൾക്കുള്ള മറുപടി കൊടുക്കാനും അയാളുടെ കള്ളം തുറന്നു കാണിക്കാനും ചെയ്ത നെറുകേടിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാനും നിശ്ചയമായും ഞാൻ ബാധ്യസ്ഥനാണ്. ശക്തമായ ഭാഷയിൽ Sanku T Das കുറിപ്പെഴുതിയിരിക്കുന്നു. ഈ കുറിപ്പിൽ മറ്റു പല വസ്തുതകളുമുണ്ട്. എന്നാൽ കുറിപ്പ് വളരെ നീണ്ടതായതുകൊണ്ട് പ്രസക്ത ഭാഗം മാത്രമാണ് വായിച്ചത്. സന്ദീപ് വാര്യർക്കുള്ള മറുപടി അത് കൃത്യമായി Sanku T Das കൊടുത്തിരിക്കുന്നു. ഇതിൽ പരം എന്ത് മറുപടി പറയാൻ? News desk Malayalivartha Inside.